അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, ഇന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം ബഹുമാനപ്പെട്ട മൈലാപ്പൂര് ഷൗക്കത്താലി ഉസ്താദിന്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഉസ്താദിന്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഉസ്താദിന് 100-നടുത്ത് പ്രായമുണ്ട്, വയസ്സുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ നമ്മൾ ഇട്ടതെന്ന് പറഞ്ഞാൽ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അപ്പോൾ ഉസ്താദ് ഒന്നാമത്തെ വീഡിയോ നമ്മൾ കണ്ടത് അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ പ്രഥമമായി അലിഫ് പഠിപ്പിച്ച വ്യക്തിയെ വരെ ഉസ്താദ് ഓർമ്മയോടെ പറഞ്ഞതും, അങ്ങനെ വീഡിയോ ഉസ്താദിന്റെ അത്ഭുതകരമായ പഠനകാലം BSc B.Ed എടുത്തതും, അതേപോലെ ഇപ്പൊ തന്നെ 4-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ ചെന്ന ആളിനെ കൊണ്ട് 10ലേക്ക് അഡ്മിഷൻ കിട്ടിയ കാര്യങ്ങളൊക്കെ വളരെ കൗതുകപരമായിട്ട് ജനങ്ങൾ കേട്ടു. അൽഹംദുലില്ലാഹ്, വളരെ അധികം ആളുകൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഉസ്താദിനെ ബന്ധപ്പെടാൻ. അക്കൂട്ടത്തില് ശാദുലി തരീഖത്തിനെ കുറിച്ച് ഉസ്താദ് വിശദമായ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അൽഹംദുലില്ലാഹ്, ഇനിയും ഇവിടെ വന്നപ്പോഴാണ് ഉസ്താദുമായി ചർച്ച ചെയ്തപ്പോഴാണ് ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തരീഖത്തിനെ കുറിച്ചും അതേപോലെ മശായിഖന്മാരെ കുറിച്ചും മഹാന്മാരായ പണ്ഡിതന്മാരെ കുറിച്ചും ഉസ്താദന്മാരെ കുറിച്ചും ഇങ്ങ് അങ്ങേയറ്റം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ചരിത്രങ്ങളൊക്കെ വളരെ കൗതുകരമായിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വീഡിയോ ഇടാൻ ഒക്കുന്നില്ല. എങ്കിലും അൽഹംദുലില്ലാഹ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഉസ്താദ് രണ്ട് പുസ്തകങ്ങൾ ഒരുമിച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട്. ഒന്ന് അത്ഭുത മഹാസംഭവങ്ങൾ എന്ന് പറയുന്ന പുസ്തകങ്ങളും രണ്ടാമത്തത് ശാദുലീ തരീഖത്തിൻ്റെ സൽസരണികൾ എന്ന് പറയുന്ന പുസ്തകങ്ങളുമാണ്. ഇൻഷാ അല്ലാഹ് ഈ മാസം 12-ാം തീയതി ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് ഉസ്താദ് രണ്ട് വാക്ക് നമുക്ക് പറഞ്ഞു തരും ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തെക്കുറിച്ച്. കാരണം എന്താ, ഈ പുസ്തകം പലരും എന്നോട് അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഡേറ്റ് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കൂടെയുള്ളത് ബഹുമാനപ്പെട്ട കോയാക്കുട്ടി സാറാണ്. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ SI ആയിട്ട് റിട്ടയർഡ് ആയ ആളാണ്. ഉസ്താദിന്റെ മുരീദാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ്
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമുക്കിന്ന് വളരെ കൂടുതൽ സന്തോഷത്തിൻ്റെ ദിവസമാണ്. നമ്മളിവിടെ ഒത്തൊരുമിക്കാൻ സാധിച്ചത് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്.
അൽഹംദുലില്ലാഹ്.
ഇങ്ങനെ രണ്ട് പുസ്തകങ്ങൾ ഇപ്പോൾ ഇറക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ആ അവസ്ഥാന്തരം എന്നിൽ നിന്ന് വിട്ടുമാറി അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി രണ്ട് പുസ്തകങ്ങൾ എഴുതി തീർക്കുവാൻ എനിക്ക് അള്ളാഹു തൗഫീഖ് ചെയ്തതിന് അള്ളാഹുവിന് ശുക്ർ, ആയിരം ആയിരം ശുക്ർ. എൻ്റെ ഷെയ്ഖ് 40 വർഷത്തിന് മുമ്പ്, 50ഓളം വർഷങ്ങൾക്ക് മുമ്പ്, 40 വർഷം മുമ്പ് വഫാത്തായി പോയ ഷെയ്ഖുന അബ്ദുള്ള മുസ്ലിയാർ ഷാദിലി കണ്ണൂർ, കണ്ണൂർ അബ്ദുള്ള മുസ്ലിയാർ ഷാദിലിയാണ് എൻ്റെ ഷെയ്ഖ്, ഷാദിലി റാത്തീബിലുള്ള ഷെയ്ഖ്, ഷാദിലി തരീഖത്തിലുള്ള ഷെയ്ഖ്. അദ്ദേഹം വഫാത്തായിട്ട് 40ഓളം വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അതിനു മുൻപ് ഇവിടെ മൈലാപ്പൂർ വന്നെത്തി അദ്ദേഹം ഇജാസത്ത് തരുന്ന ആ കാലത്ത് അദ്ദേഹം എൻ്റെ കൈകളിലേക്ക് നീട്ടി അദ്ദേഹം എഴുതിയ റാത്തിബിൻ്റെ കിതാബ് ഇതിൻ്റെ വ്യാഖ്യാനം എഴുതിയതിനു ശേഷം പ്രസിദ്ധീകരിച്ചാൽ മതി എന്നൊരു വാക്ക് പറഞ്ഞുപോയി. ഞാൻ അത് ഏറ്റുപിടിച്ച് ഞാൻ സ്വീകരിച്ചു. വർഷങ്ങളിൽ 40ഓളം 50ഓളം കഴിഞ്ഞു പോയിട്ടു എനിക്ക് അതൊന്ന് പൂർത്തിയാക്കാൻ കഴിയാതെ ഞാൻ അങ്ങോട്ട് മാറ്റിവെച്ചു. വേറെ കിതാബുകൾ എഴുതുന്നതിന് വേണ്ടിയുള്ള പ്രവേശനങ്ങളിൽ പലതിലും ആയിത്തീർന്നു. പല പല കിതാബുകളും 40ഓളം 46ഓളം കിതാബുകൾ എഴുതി തീർത്തു. അപ്പോൾ ഈ സന്ദർഭത്തിൽ അല്പം ആയുസ് എനിക്ക് തന്നപ്പോൾ, അള്ളാഹു തന്നപ്പോൾ ഈ ലോകത്തോട് ഇവിടെ വാങ്ങുമോ എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയം വരെ ഹോസ്പിറ്റലിലായിരുന്ന സന്ദർഭത്തിൽ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിരിക്കാത്ത അവസരത്തിൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാൻ ചിന്ത തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ഭാഗം എൻ്റെ ശൈഖിനോട് ഞാൻ ചെയ്ത വസിയ്യത്ത് പാലിക്കണമല്ലോ എന്ന് കരുതി ഞാൻ ആ ഗ്രന്ഥം തയ്യാറാക്കിയതാണ് ഷാദിലി സൽസരണികൾ. ഷാദിലി റാത്തീബ് സംബന്ധിച്ച സൽസരണികളാണ്. റാത്തീബിനെ സംബന്ധിച്ചുള്ള അക്ഷരം പ്രതിയുള്ള വ്യാഖ്യാനമാണത്. പദാനുപദ വ്യാഖ്യാനമെന്ന് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. അപ്പം ആ വ്യാഖ്യാനം നമ്മുടെ ഉസ്താദ്, നമ്മുടെ ശൈഖുന ബഹുമാനപ്പെട്ട കണ്ണൂർ അബ്ദുള്ള മൗലവി ഷാദിലി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയതാണ്. ആ ഗ്രന്ഥത്തോടൊപ്പം അത്ഭുത മഹാസംഭവങ്ങൾ എന്നൊരു ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രവാചകന്മാരുടെ ദൃഷ്ടാന്തങ്ങളിൽ എന്നതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. ആ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കുന്നതിന് മുമ്പ് ആമിന റളിയല്ലാഹു തആല അൻഹ ഗർഭം ധരിച്ചിരുന്ന സന്ദർഭത്തിലാണ് 60,000 പടയാളികൾ വന്ന് കഅബ ശരീഫിനെ പൊളിക്കുവാൻ പണിപ്പെട്ടത്. അത്ഭുത മഹാസംഭവങ്ങളിൽ ഒന്നാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വൃത്താന്തം അറിയിക്കുമ്പോൾ ഈ വാർത്ത അറിയിക്കാതിരിക്കാൻ ഒക്കുകയില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ഇന്നതാണെന്ന് അറിയിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ലോകത്ത് അള്ളാഹു ഉണ്ടാക്കി തീർത്ത ഒരു പദ്ധതിയാണ് ഇത്.
അങ്ങനെ 60,000 പടയാളികൾ വന്ന് കഅബാലയം പൊളിക്കാൻ ശ്രമിച്ചപ്പോൾ 60,000 കിളികളെ, അബാബിയിൽ പക്ഷികളെ അള്ളാഹു ഇറക്കി. അള്ളാഹു ആ രാജ്യത്തു നിന്ന് തന്നെ, യമനിൽ നിന്ന് വന്ന പടയാളികൾ, യമനിൽ നിന്ന് തന്നെ അള്ളാഹു ആ പടയാളികളെ എതിർക്കുവാനുള്ള പക്ഷികളെയും അള്ളാഹു ഇറക്കി. അങ്ങനെ ഇറക്കി തീർത്തുകൊണ്ട് കഅബാലയത്തിനെ സംരക്ഷിച്ച ചരിത്രം വളരെ വലുതാണ്. 60,000 പടയാളികളെയും തകർത്തുകൊണ്ട് കഅബാലയത്തെ നിർത്തിയത്. അതുപോലുള്ള സംരക്ഷണം റബ്ബേ ഞങ്ങൾക്ക് നീ തരണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ശരീരങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കാവലിൽ നിലനിർത്താൻ വേണ്ടി പണിപ്പെടുന്ന ഒരു പുസ്തകമാണ് ഇത്.
ആമീൻ.
അതുപോലുള്ള മഹാസംഭവങ്ങൾ വിശദീകരിക്കുന്ന പല പ്രവാചകന്മാരുടെയും കാലത്ത്, നൂഹ് നബിയുടെ കാലത്ത് നോഹായുടെ കപ്പൽ എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾക്കറിയാം. മൂസായുടെ കാലത്ത് മോശായുടെ ചരിത്രം, ഈസായുടെ ചരിത്രം. ഈസ എന്ന് പറയുന്നത് ക്രൈസ്തവർ പറയുന്ന യേശു എന്ന് പറയുന്നത്.
അലൈഹിസ്സലാം.
അങ്ങനെയുള്ള മഹാപണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന അറിവുകൾ പകർത്തിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ അത് ഉൾക്കൊള്ളുന്നതാണ് ഈ അത്ഭുത മഹാസംഭവങ്ങൾ. ഇത് രണ്ടും കൂടെ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി വച്ചിരിക്കുന്ന ഒരു ദിവസമാണ് ഏത്? ഡിസംബർ 12.
ഡിസംബർ 12.
ഈ ഡിസംബർ 12-ാം തീയതി നിങ്ങളെല്ലാവരും വന്നെത്തുകയും അതിന് പ്രോത്സാഹനങ്ങൾ ചെയ്യുകയും അതിൻ്റെ വർണ്ണനകൾ കേൾക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് അള്ളാഹു തെരുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രത്യേകമായ വളരെ പരിശുദ്ധിയുള്ള രണ്ട് പുസ്തകങ്ങളാണിത്. എൻ്റെ 46-ാമത്തെ, 45-ാമത്തെയും 46-ാമത്തെയും പുസ്തകങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിലാക്കി തെരുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമുക്ക് ഈ എഴുത്തുകൾക്കെല്ലാം അള്ളാഹു നമുക്ക് എഴുത്തുകൾക്കും പ്രചരിപ്പിക്കുന്നവർക്കും പ്രചാരകന്മാർക്കും അനുവാചകർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരം ആയിരം തവാബുകൾ കൊടുത്തുകൊണ്ട് സ്വർഗപ്പൂങ്കാവനത്തിലേക്ക് പ്രവേശനം നൽകുമാറാകട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ.